നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ അടുത്ത കാലത്ത് ധാരാളം മരണങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യകളും ഒക്കെ കാണുന്നുണ്ട്. ഇത് കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ ഒരു നിവർത്തിയില്ല മുന്നോട്ട് പോകാൻ എന്നുള്ള വരും ഒരു കാര്യം വരുമ്പോഴാണ് അവർ ആത്മഹത്യയെ പറ്റി ചിന്തിക്കുന്നത്. അത് ചേർത്ത് നിർത്താൻ ആരുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോകുമ്പം അവരുടെ മുന്നിലുള്ള ഒരേ ഒരു വഴിയെന്ന് പറഞ്ഞാൽ ആത്മഹത്യയാണ്. പലരും ഞാൻ മരിക്കുമ്പോൾ എൻ്റെ മക്കൾ എങ്ങനെ അവർ പിന്നെ കഷ്ടപ്പെടില്ലേ എന്ന് കരുതി അവരെയും കൂടെ കൂട്ടത്തിൽ കൂട്ടും. ഇതൊക്കെ കാണുമ്പോൾ വളരെ ദുഃഖമാണ് തോന്നുന്നത്.
ശാരീരിക പീഡനം വലുതായിരുന്നു. മദ്യപാനമുണ്ട്, അവന് ശാരീരികമായിട്ടുള്ള ഉപദ്രവമായിരുന്നു കൂടുതൽ. പക്ഷെ അവളതാരോടും പറയാറില്ല, അവളൊന്നും പറയാറില്ല. സാധാരണ രീതിയിൽ ഒരു പ്രതികരിക്കുകയോ അങ്ങനെയൊന്നും ഉള്ള ഒരു പെണ്ണല്ല. സംസാരം വളരെ കുറവാണ്. ഇപ്പൊ ഒരു മുറി അടിക്കുവാണ്, ആ മുറി വന്ന് നിന്ന് അവൻ അടിച്ചടിച്ച് അടി ഇടി കഴുത്തിന് കുത്തിപ്പിടി അങ്ങനെ. എന്നാലും ഇവളൊന്നും പ്രതികരിക്കുന്നില്ല. അടുത്ത മുറി പോയി ഈ ജോലി ചെയ്യുമ്പോഴും ആ മുറിയിലോട്ട് വന്ന് വഴക്ക്. ഇവൻ അപ്പനെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവമേ കാണുള്ളൂ പറഞ്ഞു. പീഡനമാണെങ്കിൽ പോലും ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാനും പറക്കാനും അവൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഇത് ഒട്ടും സഹിക്കാൻ മേലാത്ത ഒരവസ്ഥയിലേക്കായി പോയി. സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടില്ല, സാമ്പത്തികമായിട്ട് നല്ല ഉന്നമനത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അത് ചേരി കുടുംബം. കൊച്ചൊക്കെ കേസ് കൊടുക്കാന്ന് പറഞ്ഞതോടുകൂടി അവളങ്ങ് ശരിക്കും തളർന്നു. പിന്നെ ഇവനെ കാണാൻ പോകാനോ ഒന്നും അന്ന് ഞങ്ങളെ ചെന്നപ്പം കാണിച്ചതല്ലാതെ പിന്നീട് അവര് വന്നിട്ടില്ല. സങ്കടം കൊണ്ട് അതിനൊന്നും മേല. കൊച്ചിന് ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലി കൂടെ കളഞ്ഞു പോയത്. ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടായി. ഞാൻ ഞാൻ പറഞ്ഞത് എന്റെ ചേച്ചി അവിടെ തൊട്ടടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നെന്ന്. ചേച്ചി പറഞ്ഞത് ഇതുപോലെ ഒരു പെൺകുട്ടി നമ്മുടെ ഈ ചുങ്കം പ്രദേശത്ത് വന്നിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞു. അമ്മായിമ്മയും ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് കുറെ കൂടെ പിടിച്ചു നിൽക്കാൻ.
അപ്പോൾ അപ്പോൾ ഇവിടെ ഒരു അമ്മയുടെ വിഷമമാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ഈ കുടുംബത്തെ പറ്റി അറിയാവുന്ന ഒരു അമ്മയുടെ. അപ്പോൾ ഒരു വ്യക്തി വളരെയധികം ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഒക്കെ വരുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെയെങ്കിലും ജീവിക്കണമെന്ന് പറഞ്ഞ് യാചിക്കുമ്പോൾ ആ സമയത്ത് ആരാണോ ചേർത്ത് നിർത്തുന്നത് അവരാണ് യഥാർത്ഥ സ്നേഹിതർ. അങ്ങനെയുള്ളവർ വളരെ കുറവാണ്. വിഷമിച്ചങ്ങ് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോകുമ്പോൾ അവരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണ്. പക്ഷേ ഈ സമയത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ചില ആൾക്കാരുണ്ട് മറ്റുള്ളവരെ ക്രൂശിക്കുന്നവർ, കള്ളം പറഞ്ഞ് നിരപരാധികളെ ക്രൂശിച്ച് കള്ള കേസൊക്കെ ത്തിലൊക്കെ കുടുക്കി അവരെ ഒരുപാട് സമൂഹത്തിൽ അവരെ മാന്യത നഷ്ടപ്പെടുത്തുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. വളരെ ദയനീയമായിട്ട് ഇതിനെപ്പറ്റി പറയുമ്പോൾ ഇവരുടെ ബുദ്ധിമുട്ടും പ്രയാസവും പീഡനവും ഒന്നും അവരാരോടും അറിയിച്ചില്ല.
എന്നാണ് മനസ്സിലാക്കുന്നത്. അവർ വളരെയധികം സഹിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് തരം ആൾക്കാരുണ്ട്. ചില ആൾക്കാർ വെറുതെ പീഡിപ്പിച്ചു എന്ന് പറയും, ചില ആൾക്കാർ യഥാർത്ഥത്തിൽ പീഡനം അനുഭവിച്ചുകൊണ്ട് ദുഃഖിച്ച് കഴിയുന്നവരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരെ അവരുടെ സങ്കടങ്ങൾ ചേർത്ത് പിടിക്കണം. അവർക്ക് ഒരു ജോലി ഉണ്ടായിരുന്നത് പോലും നഷ്ടപ്പെടുത്തി എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ പിന്നെ എങ്ങനെ ജീവിക്കും? ഈ കുട്ടികളെയും കൊണ്ട് മുന്നോട്ട് എങ്ങനെ പോവും? അവർക്ക് ഒരു തൊഴിൽ ലഭിക്കുന്നതിനുള്ള വിദ്യാഭ്യാസം നൽകി, പക്ഷെ ആ തൊഴിലെടുക്കാൻ വേണ്ടി അവസരം നൽകിയില്ല. പക്ഷെ മരിച്ചു കഴിഞ്ഞപ്പോൾ അനുശോചനം പറയാനും സങ്കടം പറയാനും കെട്ടിപ്പിടിക്കാനും ധാരാളം പേര്. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് അവരെ മരണത്തിലേക്ക് തള്ളിയിടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത്. നമ്മൾ വിശ്വാസമെന്നും ദൈവികതയെന്നും ഒക്കെ പറയുന്നത് ഒരു മനുഷ്യനെ ചേർത്ത് പിടിച്ച് അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ആ ഒരു അവസ്ഥയാണ്. അതാണ് ദൈവികത എന്ന് പറയുന്നത്. അല്ലാതെ ഇന്നത്തെ കാലത്ത് ആൾക്കാർ പറയും പോലെ രോഗശാന്തി, വിടുതൽ അതൊന്നും അല്ല ദൈവികം എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ വിഷമത്തിലിരിക്കുമ്പോൾ അവനെ കൈപിടിച്ചുയർത്താൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ആ മനസ്സ് നിങ്ങൾ ഉപയോഗിക്കണം. അവിടെയാണ് നമുക്ക് ദൈവികത കാണാൻ പറ്റുന്നത്. പക്ഷെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, മനുഷ്യരെ അങ്ങേയറ്റം എന്തൊക്കെ കൊടുത്ത് സ്നേഹിച്ചാൽ ആ സ്നേഹം മനസ്സിലാക്കാതെ ദ്രോഹിക്കുന്നവരുണ്ട്. അവരല്ല ഞാൻ ഈ ഉദ്ദേശിച്ചത്. അവർ പിന്നെ സ്നേഹം എന്താണെന്ന് ശരിക്കും അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തവരാണ്. ആ സ്നേഹം മനസ്സിലാക്കാതെ അവിടെ ചതച്ചരയ്ക്കാൻ നിൽക്കുന്നവരാണ്. അതായത് ചില കുടുംബങ്ങളിലെ ആൾക്കാരെ സ്നേഹിക്കും, കൂടുതലായിട്ട് സ്നേഹിക്കും, അവർക്ക് കിട്ടാത്ത നിധി പോലെ സ്നേഹിക്കും. പക്ഷെ ആ സ്നേഹം ആ യത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ അവരെ ദ്രോഹിക്കാൻ നിൽക്കും. അവരെ വേണമെങ്കിൽ പല രീതിയിൽ ചതിക്കുകയും അപമാനപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവരും സമൂഹത്തിലുണ്ട്. എന്നാൽ തൻ്റെ തനിക്ക് എങ്ങനെയെങ്കിലും ജീവിക്കണം, തൻ്റെ ഭർത്താവിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നൊക്കെ സ്നേഹം ലഭിക്കണം എന്ന് ആശിച്ച് അവരവിടെ മാക്സിമം കഴിയുന്നവരുണ്ട്. പക്ഷെ അവരെ ചേർത്ത് പിടിക്കാൻ ആളില്ലാതെ വരുമ്പോൾ അവരുടെ മനസ്സാകെ വിങ്ങിപ്പൊട്ടിപ്പോവും. ഇനി മുന്നോട്ടെങ്ങനെ ജീവിക്കണ്ടെന്ന് തോന്നിപ്പോവും. ആ കു പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ ഏതൊരു വ്യക്തിക്കും സഹിക്കാൻ പറ്റില്ല. അവർ ആ ഒരു നിവൃത്തിയില്ലാതെ ജീവിക്കാൻ മുന്നോട്ട് വഴിയില്ലാതെ വന്നപ്പോൾ അവർ ആത്മഹത്യ എന്നുള്ള ഒരു വലിയ ഭീകരമായിട്ടുള്ള കുഴിയിലേക്കെടുത്ത് ചാടി. അപ്പോൾ ഇതുപോലെ ഇനിയും ധാരാളം വ്യക്തികളുണ്ട്. ചേർത്ത് പിടിക്കാൻ പറ്റുന്ന സമയം ഇതാണ്. നിങ്ങളുടെ മുന്നിലൊരാൾ ഒരു സങ്കടവുമായി യാചിക്കുമ്പോൾ അത് കേൾക്കാനുള്ള താല്പര്യമെങ്കിലും നമ്മൾക്ക് ഉണ്ടാകണം. അവരുടെ സങ്കടം മനസ്സിലാക്കണം. അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. പക്ഷെ ചതിച്ചിട്ട് പോണ ചില ആൾക്കാരുണ്ട്. അവരെ നമുക്കൊരിക്കലും ചേർത്ത് വയ്ക്കാൻ പറ്റില്ല. കാരണം ചതിച്ചിട്ട് പോണവർ പിന്നീട് വീണ്ടും വീണ്ടും ഈ വ്യക്തികളെ ചതിക്കാനാണ് നിൽക്കുന്നത്. കാരണം എന്തെങ്കിലും കള്ളം പറഞ്ഞ് മറ്റുള്ളവരെ യുടെ സിമ്പതി പറ്റുന്ന രീതിയിൽ സംസാരിച്ച് ചതിയിലേക്ക് കൊണ്ടുപോകും. ചതിയെന്ന് വെച്ചാൽ കൊടുംചതി ചതിക്കുന്നവർ അനേകരുണ്ട്. നിരപരാധികളെ ക്രൂശിക്കുന്ന വ്യക്തികൾ. അങ്ങനെയുള്ളവർക്ക് എന്താണ് അവരോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അവർ ചതിക്കാൻ തുനിഞ്ഞിറങ്ങിയവർ ചതിച്ചുകൊണ്ടേയിരിക്കും. അവരിൽ മനുഷ്യപ്പറ്റെന്ന് പറയുന്ന ഒരു സാധനം ഒരല്പം പോലും ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള വ്യക്തികളും സമൂഹത്തിലുണ്ട്. അപ്പം ഇന്ന് സമൂഹത്തിൽ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് സമൂഹം ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്കൂളിലെ കാര്യം പോയാൽ സ്കൂളിൽ കുട്ടികളെ അയക്കുമ്പോൾ അതും അവിടെയും സങ്കടങ്ങളാണ് പല. കാരണം ചെറിയ ചെറിയ കാര്യങ്ങളിൽ പിള്ളേർക്ക് പ്രതികാര ചിന്തയാണ് വരുന്നത്. ഇത് ഉണ്ടാവുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അവർ വളർന്നു വരുന്ന ചില സാഹചര്യങ്ങളിൽ അവർ പ്രതികാരദാഹികളായിത്തീരുന്നു. അപ്പോൾ അങ്ങനെ വളർന്നു വരുന്ന കുട്ടികളെ അവരെ പ്രതികാര ചിന്തയിലേക്കോ പ്രതികാര രീതിയിലുള്ള സംസാരത്തിലേക്കോ കൊണ്ടുപോകാതിരിക്കേണ്ടത് രക്ഷകർത്താക്കളുടെ ചുമതലയാണ്. അത് കാര്യമായിട്ട് അതെല്ലാം നിർവഹിക്കേണ്ടതാണ്. നമുക്കിത്തരം കാര്യങ്ങളെപ്പറ്റി വീണ്ടും ചർച്ച ചെയ്യാം. നമസ്കാരം.